തണ്ണീർമുക്കം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ആരോഗ്യം ആനന്ദം ക്യാൻസർ നിർണയ ക്യാമ്പയിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല നിർവഹിച്ചു.
നിന്നെല്ലാം തന്നെ വ്യത്യസ്തമായിട്ട് നമുക്ക് തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ എത്രത്തോളം തന്നെ ആരോഗ്യ മേഖലയിൽ വളർന്നു എന്ന് പറയുമ്പോഴും ഓരോ മേഖലകൾ എടുത്ത് നോക്കിയാലും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതുപോലെ ഏതിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ, ഒരു നൂറ് വീട്ടിലോ അല്ലെങ്കിൽ അഞ്ഞൂറ് വീട്ടിലോ എടുത്ത് നോക്കിയാൽ ഒരിടത്തെങ്കിലും ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. നമ്മളെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് ഏറ്റവും ക്യാൻസർ വന്നാൽ നമുക്ക് ഏറ്റവും അധികം എല്ലാവരും തന്നെ വളരെയധികം ആ, സംശയത്തോടും ഭീതിയോടും കൂടിയാണ്. കാരണം ഇപ്പോൾ നമ്മൾ ടെസ്റ്റുകളെ കുറിച്ചൊക്കെ തന്നെ പറയുമ്പോഴും ഓരോ വീടുകളിലൊക്കെ ചെല്ലുമ്പോഴും നമുക്ക് എന്താണ് ഭയങ്കരമായൊരു ഓ, പേടിയാണ്. കാരണം ചിലർക്ക് ടെസ്റ്റ് ചെയ്താൽ എനിക്ക് അസുഖമുണ്ടോ, ഉണ്ടെന്ന് ഉറപ്പിച്ചാൽ എന്നൊക്കെ പറഞ്ഞ് പേ- ഭയ- പേടിയോടുകൂടെ കാണുന്നവരുണ്ട്. എന്നാൽ ചിലർ ടെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരും ഒക്കെ തന്നെ ഇന്ന് നമ്മുടെ ആ, സമൂഹത്തിലുണ്ട്. അത് ഈ
ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി ലെനിൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairperson Seena Surjit, medical officer doctor Manu Mahidharan, health inspector Beena Cherian തുടങ്ങിയവർ സംസാരിച്ചു. കുടുംബശ്രീ തൊഴിലുറപ്പ് അംഗങ്ങളിൽ ക്യാൻസർ സ്ക്രീനിംഗ് നടത്തി.